എൻ്റെ ഡെസ്കിൽ രണ്ട് കമ്പ്യൂട്ടർ ഇരിപ്പുണ്ട് കേട്ടോ. ഒന്നെൻ്റെ പേഴ്സണൽ കമ്പ്യൂട്ടറും ഒന്ന് ഇവിടുത്തെ വർക്ക് സ്റ്റേഷനും. അപ്പോൾ ഈ പേഴ്സണൽ കമ്പ്യൂട്ടറിലെ ഡെസ്ക്ടോപ്പിൽ കിടക്കുന്ന ഇമേജ് ഞാൻ ഈ ഒരു മൗസ് വെച്ച് കോപ്പി ചെയ്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ സംഭവം. ഇതാണ് logitechിൻ്റെ signature slim M K nine fifty എന്ന് പറയുന്ന കീബോർഡ് ആൻഡ് മൗസ് കോംബോ. നമസ്കാരം, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് malayalam tech. ഇന്നത്തെ വീഡിയോയിൽ logitechിൻ്റെ signature slim M K nine fifty എന്ന് പറയുന്ന ഈ ഒരു കോംബോ മൗസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ അടുത്തിടെ ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ് കോംബോ ആണ് ഈ കീബോർഡും മൗസും. ഒരുപാട് പ്രത്യേകതകൾ എടുത്തു പറയാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ പ്രോഡക്റ്റ് ബോക്സ് ഓപ്പൺ ചെയ്ത് തുടങ്ങാം. പ്രോഡക്റ്റ് ബോക്സിനുള്ളിൽ കെ നയൻ ഫിഫ്റ്റി കീബോർഡും എം സെവൻ ഫിഫ്റ്റി മൗസുമാണുള്ളത്. കീബോർഡിൽ ഡ്യൂറാസെല്ലിൻ്റെ രണ്ട് triple A size alkaline batteries pre installed ആയിട്ടാണ് വന്നത്. അതുപോലെ മൗസിൽ ഡ്യൂറാസെല്ലിൻ്റെ ഒരു ഡബിൾ എ സൈസ് ആൽക്കലൈൻ ബാറ്ററിയും തന്നിട്ടുണ്ടായിരുന്നു. ഇതുകൂടാതെ ഒരു യു എസ് ബി ബോൾഡ് റിസീവറും ഉണ്ടായിരുന്നു ബോക്സിനുള്ളിൽ. ചിലർക്ക് ഈ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അത്ര ഇഷ്ടപ്പെടണം എന്നില്ല കേട്ടോ. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാനുള്ളൊരു റിസീവറാണിത്. മാത്രമല്ല, നിങ്ങൾ ഒരുപാട് സിസ്റ്റം ഉള്ള സ്ഥലത്തേക്കൊക്കെ ഈ ഒരു സെറ്റപ്പ് ഡിപ്ലോയ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു യു എസ് ബി പെട്ടെന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് സെറ്റപ്പ് ചെയ്യാം. ബ്ലൂടൂത്തിൽ പോയി കണക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം. അപ്പോൾ ആദ്യം തന്നെ കീബോർഡിനെ കുറിച്ച് പറയാം. ഇതിൽ ഒരു ലാപ്ടോപ്പ് സ്റ്റൈലായിട്ടുള്ള ടൈപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ ലഭിക്കുന്നത്. അതായത് വളരെ സ്ലിം ആയിട്ടുള്ളൊരു കീബോർഡാണ്. കീസ് ഒന്നും വലിയ മെക്കാനിക്കൽ കീബോർഡിൽ കാണുന്ന പോലെ വലിയ കീസ് ഒന്നും അല്ല, വളരെ സ്ലിം ആയിട്ട് തിന്നായിട്ടുള്ള കീസാണ്. ലോ പ്രൊഫൈൽ കീകളെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ടൈപ്പിംഗ് എക്സ്പീരിയൻസ് വളരെ അടിപൊളിയാക്കുന്നുണ്ടെന്ന് പറയാം. നമ്മൾ ഫോണിലൊക്കെ ടച്ച് യൂസ് ചെയ്ത് ടൈപ്പ് ചെയ്യുമല്ലോ, ഏകദേശം സിമിലർ ഒരു എക്സ്പീരിയൻസ് ഈ ഒരു കീബോർഡിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിൻ്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ ഒരു ഓൺ ഓഫ് പവർ സ്വിച്ച് കാണാം. ഫുൾ സൈസ് ലേഔട്ടിലുള്ള കീബോർഡാണ്. സൈഡിൽ നമ്പർ പാഡ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ നോക്കുകയാണെങ്കിൽ ടിൽറ്റ് ലെഗ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ലെഗ് നിവർത്തുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഡിഗ്രി ടൈപ്പിംഗ് ആംഗിൾ നിങ്ങൾക്ക് കിട്ടും. അതുകൂടാതെ ഈ ഒരു കീബോർഡിൽ നോക്കുകയാണെങ്കിൽ ക്യാപ്സ് ലോക്കിനും ബാറ്ററി ഇൻഡിക്കേഷൻ അറിയാനും അതുപോലെ ഡിവൈസുകൾ തമ്മിൽ മൾട്ടി ഡിവൈസ് ആണെന്ന് പറഞ്ഞല്ലോ, സ്വിച്ച് ചെയ്യുമ്പോൾ അറിയാനും ഒക്കെയുള്ള ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ കീബോർഡിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതിൽ multi O S layout print ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് കീ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് വിൻഡോസിലെ കീസും മാക്കിലെ കീസും ക്രോം ബുക്കിലെ കീസും എല്ലാം ഇതിൽ കാണാനായിട്ട് പറ്റും. കൂടാതെ ഒരുപാട് മീഡിയ കൺട്രോൾസ് മോഡിലുണ്ട്. അപ്പം ഏത് ടൈപ്പ് ഡിവൈസിലും നിങ്ങൾക്കിത് സിങ്ക് ചെയ്ത് ഉപയോഗിക്കാം. വിൻഡോസും മാക്കും ക്രോം ബുക്കും മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഫോണിൽ കണക്ട് ചെയ്യാം, T V smart T V ഉണ്ടെങ്കിൽ അതിൽ കണക്ട് ചെയ്യാം. ബേസിക്കലി അതും ആൻഡ്രോയിഡാണ്, ബട്ട് സ്റ്റിൽ അതിൽ കണക്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഐപാഡോ ഐഫോണോ അങ്ങനെയുള്ള ഡിവൈസുകളിലെല്ലാം ഇത് കണക്ട് ചെയ്യാം. നോർമൽ ബ്ലൂടൂത്ത് വെച്ചിട്ട് ഇൻപുട്ട് ഡിവൈസ് എടുക്കുന്ന ഏത് ഒരു സോഫ്റ്റ്വെയറിലും ഈ ഒരു സംഭവം റൺ ചെയ്യും. ഒരേ സമയം മൂന്ന് ഡിവൈസുകൾ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് പെയർ ചെയ്ത് ഉപയോഗിക്കാം. അതായത് ഒരു സമയം ഒരു ഡിവൈസ് ആയിരിക്കും ആക്റ്റീവ് ആയിരിക്കുക. ഈ മുകളിൽ നൽകിയിട്ടുള്ള മൂന്ന് സ്വിച്ച് വഴി നിങ്ങൾക്ക് ഒറ്റ സിംഗിൾ ടാപ്പിൽ പ്രസ് ചെയ്ത് ഡിവൈസുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ സാധിക്കും. അപ്പോൾ ഇതിൽ മൂന്ന് കണക്ഷൻസും ബ്ലൂടൂത്ത് വഴിയും ചെയ്യാം. അതല്ല ഒരു കണക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യു എസ് ബി റിസീവർ വഴിയും ചെയ്യാം. അപ്പോൾ ഇത് Logitech ഓപ്ഷൻസ് പ്ലസ് എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഗ്രാഫിക്കൽ യൂസർ ഇൻ്റർഫേസ് വെച്ചിട്ട് ഇത് കസ്റ്റമൈസ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കും. അപ്പോൾ ആ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, അതിലേക്ക് നമുക്ക് പുറകെ വരാം. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വെയിറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ. അത്യാവശ്യം ക്യാരി ചെയ്ത് നടക്കാനൊക്കെ എളുപ്പമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മളിപ്പോൾ ഡെസ്ക് സെറ്റപ്പിന് വേണ്ടിയാണ് കൺസിഡർ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റാനുള്ള സാധ്യതയൊന്നുമില്ല. എന്നാൽ പോലും വെയിറ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണല്ലോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൽ രണ്ട് ട്രിപ്പിൾ എ സൈസ് ബാറ്ററിയാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിന് മുപ്പത്താറ് മാസത്തോളമാണ് ബാറ്ററി ബാക്കപ്പ് കമ്പനി അവകാശപ്പെടുന്നത്. അതൊരു നോർമൽ യൂസറെ സംബന്ധിച്ച് വരുന്ന ഒരു ആവറേജ് കണക്കാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കീ സ്ട്രോക്സ് ഉപയോഗിക്കുന്ന, ഒരുപാട് ടൈപ്പ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ലൈഫൊക്കെ അതിൽ നിന്ന് കുറയും. ഇനി അടുത്തതായി നമുക്ക് മൗസ് നോക്കാം കേട്ടോ. മൗസ് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നൂറ്റിയൊന്ന് പോയിൻറ്റ് മൂന്ന് ഗ്രാം മാത്രമാണ് ഇതിൻ്റെ ഭാരം വരുന്നത്, ബാറ്ററി ഉൾപ്പെടെ. അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കപ്പ് ടൈം കമ്പനി പറയുന്നത് ഇരുപത്തിനാല് മാസമാണ്. സൈസ് വളരെ ചെറുതാണെന്ന് പറയാം കേട്ടോ. കയ്യിലൊക്കെ വളരെ കുഞ്ഞനായിട്ടിരിക്കുന്നൊരു മൗസാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല കേട്ടോ. ചിലരുടെയൊക്കെ കൈക്ക് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിയ മൗസായിരിക്കും അവർ പ്രിഫർ ചെയ്യുന്നത്. ഇത് തീരെ ചെറുതാണ്, ഭയങ്കര കോമ്പാക്റ്റാണ്, യൂസ് ചെയ്യാനൊക്കെ വളരെ സുഖമാണ്. പിന്നെ ഈ മൗസിൽ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ സ്ക്രോൾ വീലാണ് കേട്ടോ. ഇതിൽ സൂപ്പർ ഫാസ്റ്റ് സ്ക്രോളിംഗ് ഉണ്ട്. അതായത് നമ്മൾ വെബ് പേജൊക്കെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഏറ്റവും എൻഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിലൊന്ന് ആ സ്ക്രോൾ വീല് പിടിച്ച് കറക്കി വിട്ടാൽ മതി, നേരെ താഴേക്ക് വരും. അതുമാത്രമല്ല നമുക്ക് ഭയങ്കര പ്രിസൈസായിട്ട് ലൈൻ ബൈ ലൈൻ സ്ക്രോൾ ചെയ്യാനും സാധിക്കും. അതായത് ഇങ്ങനെ ഓരോ ഇങ്ങനെ ഫീഡ്ബാക്ക് നിങ്ങൾക്കറിയാം. അപ്പോൾ അത് വളരെ നൈസായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ninety percent less mouse noise എന്നുള്ളതാണ്. അത് സൈലൻറ്റ് ടച്ച് ടെക്നോളജി എന്നാണ് logitech അതിനെ വിളിക്കുന്നത്. ഇവരുടെ തന്നെ ബാക്കി സൗണ്ടുള്ള മൗസുകളായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ള ഒരു വാല്യൂ ആണ് നയൻറ്റി പെർസെൻറ്റ് എന്ന് പറഞ്ഞത്. പക്ഷേ ആക്ച്വലി ഈ ടേബിളിൽ ഇരുന്നിപ്പോൾ ഞാൻ അത് ക്ലിക്ക് ചെയ്ത് കാണിക്കാം. കണ്ടോ, ക്ലിക്ക് ചെയ്തു എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ ഈ ഒരു സാധനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നേരത്തെ ഞാൻ തൊട്ടപ്പുറത്തിരുന്നായിരിക്കും സ്ക്രിപ്റ്റ് ചെയ്യുക, എഡിറ്റർ വിട്ടിരുന്നായിരിക്കും എഡിറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ മൗസ് ക്ലിക്സ് ഞാൻ വല്ലാണ്ട് കേൾക്കുമായിരുന്നു നേരത്തെ ഉപയോഗിച്ചിരുന്ന മൗസിൽ. പക്ഷേ ഇതിലത് ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ചാണ്. പ്രസ് ചെയ്യുന്നുണ്ടെന്ന് പോലും അടുത്തിരിക്കുന്നതൊക്കെ അറിയത്തില്ല. അപ്പം നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫീച്ചറാണത്. പിന്നെ മുമ്പേ പറഞ്ഞല്ലോ ലോജി ഓപ്ഷൻസ് പ്ലസ് എന്ന് പറയുന്നൊരു ആപ്പ്. ഈ ആപ്പ് നമുക്ക് മാക്കിലും വിൻഡോസിലും മാത്രമാണ് കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ളത്, ലിനക്സിലില്ല. അതുപോലെ ഐഫോണിലും ആൻഡ്രോയിഡിലും അവൈലബിൾ അല്ല. അപ്പോൾ ഈ വക കസ്റ്റമൈസേഷൻസ് ഒക്കെ നിങ്ങൾക്ക് വിൻഡോസിലും മാക്കിലും ചെയ്യാൻ സാധിക്കും. കസ്റ്റമൈസേഷൻസ് എന്ന് പറഞ്ഞാൽ നല്ല കിടിലമാണ്. നോർമൽ ഒരു ആപ്പ് ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഇവർ ഫ്ലോ ടെക്നോളജി എന്ന് വിളിക്കുന്നത്. അത് ഈ ലോജി ഓപ്ഷൻസ് പ്ലസ് ആപ്പിലെ ഒരു ഫീച്ചറാണ്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഡാറ്റ മൗസ് ഉപയോഗിച്ച് കോപ്പി ചെയ്ത് ആ മൗസ് ഇങ്ങോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ ആ മൗസ് ഇപ്പുറത്ത് വരും. എന്നിട്ട് ഇവിടെ നമുക്കത് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതുപോലെ എന്ത് ടെക്സ്റ്റ് വേണേൽ കോപ്പി പേസ്റ്റ് ചെയ്യാം, ഫയൽസ് കോപ്പി പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ട റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ഈ ആപ്പിൽ പോയിട്ട് നമ്മളതൊന്ന് എനേബിൾ ചെയ്യണം ആ ഫീച്ചർ. പിന്നെ ഈ രണ്ട് ഡിവൈസും സെയിം വൈഫൈ നെറ്റ്വർക്കിലായിരിക്കണം. അപ്പോൾ അത് രണ്ടുമാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്. അപ്പോൾ അത് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമുക്ക് ഈ സ്വിച്ച് വഴി മാനുവലായിട്ട് സ്വിച്ച് ചെയ്ത് ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ഥിരം പ്ലേസ്മെൻറ്റ്, നിങ്ങളെപ്പോഴും ഡെസ്കിൽ രണ്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ഫീച്ചർ. അപ്പോൾ ഈ ഒരു ലോജി ഫ്ലോ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മുടെ മൗസിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ കീബോർഡ് സ്വിച്ച് ചെയ്യാനായിട്ട് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് എനേബിൾ ചെയ്ത് വെക്കാം. അതായത് മൗസ് അപ്പുറത്തെ വിൻഡോയിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കീബോർഡും ഓട്ടോമാറ്റിക്കലി മറ്റേതിൽ കണക്ട് ആകുന്ന പോലെ സെറ്റ് ചെയ്ത് വെക്കാനുള്ള ഓപ്ഷൻ ഇവർ ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഈ മൗസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിലെ ലോജിടെക്കിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒപ്റ്റിക്കൽ സെൻസർ ടെക്നോളജിയാണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിലെ D P I value minimum എന്ന് പറയുന്നത് ഫോർ ഹൺഡ്രഡ് മാക്സിമം ഫോർ തൗസൻഡും ആണ്. അപ്പോൾ ഇത് ഹൺഡ്രഡ് ഇൻക്രിമെൻ്റ് എന്നുള്ള രീതിയിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സ്ക്രോൾ വീലൊക്കെ നല്ല രസമാണ് കേട്ടോ ഉപയോഗിക്കാൻ. അത് നമുക്ക് അതിൻ്റെ ഒരു ക്ലോസപ്പ് ഷോട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിങ്ങനെ തട്ടി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സ്ക്രോളായി ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് അവിടെ നിൽക്കുന്ന കാണാം. അത് കാണാൻ തന്നെ ഒരു ഒരു വ്യത്യസ്തമായൊരു ഫീലാണത്. പിന്നെ ഇവിടെ തന്നെ പ്രസ് ചെയ്താൽ സിംഗിൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ഡിവൈസിലേക്ക് ഇങ്ങനെ ഇങ്ങനെ സ്വിച്ച് ആവും. പിന്നെ ഇതിൻ്റെ അടിയിൽ ഇതൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ റിസീവർ വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ലോജി ബോൾട്ട് എന്ന് ഞാൻ ആദ്യം പറഞ്ഞ റിസീവർ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ കീബോർഡ് വെക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും വെക്കാം. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ മൗസ് മാത്രമായിട്ട് ഒരു സ്ഥലത്ത് യാത്ര പോകുമ്പോൾ കൊണ്ടുവരുക കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിലൊക്കെ എടുത്ത് വെക്കണമെങ്കിൽ വെക്കാം. ഇനി അതല്ല നിങ്ങൾ സ്ഥിരം പി സി ആണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലോജി ഓപ്ഷൻസ് പ്ലസിൻ്റെ ലേ ഔട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കസ്റ്റമൈസേഷൻസ് ചെയ്യാൻ സാധിക്കും. അതായത് ഇതിൽ കീബോർഡിൽ കസ്റ്റമൈസബിൾ ആയിട്ടുള്ള കുറേ കീസ് ഉണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമുക്ക് എന്ത് ചേഞ്ചസ് വേണമെങ്കിലും വരുത്താം. അപ്പോൾ ഈ ഒരു സോഫ്റ്റ്വെയർ ഇൻ്റർഫേസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഒരുപാട് ഫീച്ചേഴ്സ് ഇവർ നൽകുന്നുണ്ട്. അലക്സ അല്ലെങ്കിൽ ഗൂഗിൾ ഹോമിൽ നമ്മൾ റൂട്ടീൻസ് സെറ്റ് ചെയ്യുമല്ലോ, അതായത് ഒരു കീവേഡ് പറഞ്ഞു കഴിയുമ്പം ഇന്ന ആക്ടിവിറ്റീസൊക്കെ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് ചെയ്യുമല്ലോ. അതുപോലെ നിങ്ങൾക്ക് ഇതിൽ കീ പ്രസ്സിൽ അല്ലെങ്കിൽ കസ്റ്റം കീ പ്രസ് ചെയ്യുമ്പം എന്ത് ആക്ടിവിറ്റി ചെയ്യണം എന്നൊക്കെ ഉള്ളത് പറയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് തന്നെ സ്മാർട്ട് ആക്ഷൻസ് എന്ന് പറയുന്നൊരു മെനു ഉണ്ട്. അതെടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പ്രിസെറ്റായിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ് കാണാം. നിങ്ങൾ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് നെറ്റ്ഫ്ലിക്സ് കണ്ട് ഒരു ഇച്ചിരി നേരം റിലാക്സ് ചെയ്യണം എന്നുള്ള ആളാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു സ്മാർട്ട് ആക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കോൺഫിഗർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വർക്ക് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ടാബുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഇപ്പോൾ എക്സലോ വേർഡോ അല്ലെങ്കിൽ വെബ് ബ്രൗസറിലാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ വിൻഡോ മിനിമൈസ് ചെയ്തിട്ട് വേറൊരു പുതിയ ടാബ് തുടങ്ങി അവിടെ നെറ്റ്ഫ്ലിക്സ് ഓപ്പൺ ചെയ്ത് ഹോം സ്ക്രീനിലേക്ക് വരിക, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഓട്ടോമേറ്റ് ചെയ്യാം. ഇപ്പം ഞങ്ങളുടെ ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൗസിൻ്റെ ഈ ഡൗൺ ബട്ടൺ, ഈ അതായത് ഇവിടെ ബാക്ക്വേർഡ് ഫോർവേഡ് ബട്ടൺ എന്ന് പറയും സൈഡിൽ. അപ്പോൾ ഇത് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് താഴത്തെ ബട്ടൺ പ്രസ് ചെയ്യുമ്പം സ്ക്രിപ്റ്റ് എഴുതാനുള്ള ഒരു സജ്ജീകരണം ഓപ്പണായി വരുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതായത് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന സാധനം ക്രോമിനകത്ത് പുതിയൊരു ടാബ് തുടങ്ങി ആ ഡോക്യുമെൻറ്റ്സിലേക്ക് പോകുന്ന പോലെ. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ഒപ്റ്റിമൈസ് ചെയ്യാം. അതുപോലെ നമ്മുടെ എഡിറ്റിംഗ് വർക്ക് ഫ്ലോ ആണെങ്കിൽ ഫോർവേഡ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഫൈനൽ കട്ട് പ്രോ ഓപ്പൺ ആവും. അതുപോലെ നമ്മുടെ ഫയൽ മാനേജറിലെ സെർവറിലെ ഫോൾഡർ ഓപ്പൺ ആയി വരും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാവുന്നൊരു സംഭവമാണ്. അത് മാത്രമല്ല കേട്ടോ, ഇതിനകത്തൊരു എ ഐ ഇൻ്റഗ്രേഷൻ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ആപ്പ് വഴി. ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു പാരഗ്രാഫ് ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെയിൽ വന്നു എന്ന് വിചാരിക്കുക, ഈ മെയിൽ ഫുള്ള് സെലക്ട് ഓൾ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൽ കസ്റ്റമൈസ് ചെയ്തിടാം ഏത് ബട്ടൺ ഞെക്കുമ്പം എങ്ങനെ വരണം എന്നുള്ളത്. അപ്പം ഈ ഒരു കീബോർഡിൽ എൻ ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴാണ് എ ഐ അസിസ്റ്റൻറ്റ് വരുന്നത്. അപ്പം ആ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ ആ ഒരു മെയിലിൻ്റെ കോൺടാക്സ്റ്റ് ഫുള്ള് സെലക്ട് ചെയ്തിട്ട് എൻ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഒരു ടാബ് ഓപ്പൺ ആയി വരും. അപ്പോൾ അതിനകത്ത് ചാറ്റ് ജി പി ടിയുടെ ഹെൽപ്പോട് കൂടി നമുക്കിതിനെ സമറൈസ് ചെയ്യാനോ അങ്ങനെ നമ്മൾ ചാറ്റ് ജി പി ടി വെച്ച് എന്തൊക്കെ ഓപ്ഷൻസ് ചെയ്യുന്നോ അതെല്ലാം ഇതിൽ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം ഒരു ഇൻറ്റഗ്രേഷൻ്റെ പാർട്ടാണ് ഈ സോഫ്റ്റ്വെയറുമായിട്ട്. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഈ ഒരു സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ കൂടി ഇടുമ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഒരു കേപ്പബിലിറ്റി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ലെവലിലേക്ക് അഡ്വാൻസ്ഡ് ആകുന്ന ഒരു കൈൻഡ് ഓഫ് പ്രോഡക്റ്റാണ്. പിന്നെ നമ്മളിത് എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളത് വെച്ചിട്ടിരിക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫങ്ഷണാലിറ്റി വൈസ് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണിത്. അപ്പോൾ എനിക്ക് ഈ രണ്ട് പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ട് വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡിയോ സ്പേസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമെന്നാണ് തോന്നിയത്. അപ്പോൾ ഞാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് logitech ഇൻ്റെ കെ ഫോർ എയ്റ്റി എന്ന് പറയുന്ന ഒരു കീബോർഡ്, അതുപോലെ നമ്മുടെ ഗാഡ്ജറ്റ്സ് വൺ മലയാളത്തിൻ്റെ ഒരു മൗസും ആയിരുന്നു കേട്ടോ. അപ്പം നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ഈ രണ്ട് പ്രോഡക്റ്റുകളുടെയും. ആക്ച്വലി ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ ഈ ഒരു സാധനം വന്നപ്പോഴത്തേക്ക് അതിലേക്കൊരു ഒരു പ്രീമിയം അപ്ഗ്രേഡ് പോലെയാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, ഇവിടെ വന്നിരുന്ന യൂസ് ചെയ്ത എല്ലാവർക്കും അത് തന്നെയാണ് ഫീൽ ചെയ്തത്. ഇതൊരു പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ, മാർക്കറ്റിലേക്ക് വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ റിവ്യൂസോ കാര്യങ്ങളൊന്നും അധികം അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇനിഷ്യൽ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ സ്റ്റുഡിയോയിൽ ലോങ് ടൈം യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഭാവിയിൽ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ വരികയാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്ന സമയം എന്തെങ്കിലുമൊക്കെ അപ്ഡേറ്റ്സ് പറയാനുണ്ടെങ്കിൽ അതെല്ലാം അവിടെ ഉണ്ടാവും. പിന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പ്രൈസിങ്ങിലേക്ക് വരാം. ഇതിൽ twelve thousand nine hundred and ninety eight ആണ് ആമസോണിലെ പ്രൈസ് വരുന്നത്. അപ്പം ഈ ഒരു പ്രൈസിങ്ങിനുള്ളതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി ഇച്ചിരി പ്രൈസ് കൂടുതലാണെന്നാണ് ഞാൻ പേഴ്സണലി പറയുന്നത്. പക്ഷേ ഇത് തരുന്ന സോഫ്റ്റ്വെയർ ഫങ്ഷണാലിറ്റി അല്ലെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു കേപ്പബിലിറ്റീസ് വെച്ച് നോക്കുമ്പം അതിനെ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാം. ബിൽഡ് ക്വാളിറ്റി അത്യാവശ്യം അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ഒരു അത് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രീമിയം ഫീല് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ ആ മൗസ് ക്ലിക്കിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രൊഡക്ടിവിറ്റി വളരെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. പിന്നെ അറ്റ് the end നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. അപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങൾ തീർച്ചയായും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് Logitech signature slim M K nine fifty എന്ന ഈ കീബോർഡ് ആൻഡ് മൗസ് കോംബോയുടെ റിവ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെ ധാരാളം ടെക്നോളജി വീഡിയോസുമായിട്ട് ഞാൻ ഈ ചാനൽ തിരിച്ചു വരും. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്താൽ ഇതിൽ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ വീണ്ടും ഒരു ഉഗ്രൻ ടെക്നോളജി വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.